കൂട്ടുകാർ, ഇതുണ്ടല്ലോ സാമ്പാർ ചീരയാണ്. ഈ സാമ്പാർ ചീരയ്ക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. നിങ്ങൾ അടിച്ചു നോക്കിയാൽ അറിയാൻ പറ്റും സാമ്പാർ ചീരയുടെ ഗുണങ്ങൾ. ഇത് മെയിനായിട്ട് സാമ്പാറിലാണ് കേട്ടോ ഇടണത്. പിന്നെ തോരൻ വെക്കാനെടുക്കും. അതുപോലെ തന്നെ ഇത് കോഴിക്കുള്ള നല്ലൊരു തീറ്റയും കൂടിയാണ്. അപ്പോൾ ഈ സാമ്പാർ ചീര തോരൻ വെക്കാതെ അല്ലെങ്കിൽ സാമ്പാറിലിടാതെ വേറൊരു ഐറ്റം ഉണ്ടാക്കി ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് അടിപൊളി ടേസ്റ്റാണ്. ചോറിന്, കഞ്ഞിക്ക്, ചപ്പാത്തിക്ക്, പിന്നെ അപ്പത്തിന്, എല്ലാത്തിനും, ഇഡ്ഡലിക്ക്, എല്ലാത്തിനും കഴിക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. അപ്പോൾ ആദ്യം അതിൻ്റെ പൂവെല്ലാം നുള്ളിക്കളഞ്ഞിട്ട് കഴുകി നമ്മളിതാ ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ. ഒരു വെറൈറ്റിയാണ്. അപ്പോൾ മിക്കവാറും പേര് ഇതുപോലെ ഉണ്ടാക്കി കാണില്ല. അപ്പോൾ ഉണ്ടാക്കാൻ താല്പര്യമുള്ളവരൊന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കണം കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്, നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെടും. വായിക്ക് രുചിയില്ലാത്തപ്പോഴൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി സാധനമാണ്. അപ്പോൾ അത് അരിഞ്ഞത് അവിടെ ഇരിക്കട്ടെ. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ട് ഒരു 5-8 ചുവന്നുള്ളി ഇതുപോലെ തൊലി കളഞ്ഞ് കഴുകി അതിലിട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഒരു 3-4 പച്ചമുളക്. എന്നിട്ടത് നല്ല പോലെ വഴറ്റിയെടുക്കുക. ആ ചുവന്നുള്ളി നന്നായിട്ട് പൊള്ളി അതിൻ്റെ കളറ് മാറണം. അതുപോലെ പച്ചമുളകും നന്നായിട്ട് വഴന്ന് കിട്ടണം. പുള്ളി മുളകും നന്നായിട്ട് വഴന്നിട്ടുണ്ട്. അപ്പോൾ ആ ഉള്ളി പൊള്ളാത്ത ഭാഗമൊക്കെ നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇനി ഈ കൂട്ടത്തിൽ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന ആ സാമ്പാർ ചീര ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് ഇല വാട്ടിയെടുക്കുക.
ഇപ്പോൾ ഇലയെല്ലാം നന്നായിട്ട് വാടി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 4-5 പിഞ്ച് പുളി ഇങ്ങനെ നുള്ളി നുള്ളി ഇട്ട് കൊടുക്കുക, വാളം പുളി. എന്നിട്ടിത് ആറിക്കഴിയുമ്പോൾ മിക്സിയുടെ ജാറിലേക്ക് മാറ്റുക. കുറച്ച് ഉപ്പ്, അതായത് ഇതിനാവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് വെള്ളം തൊടാതെ അരച്ച് ഇതാ ഒരു പാത്രത്തിലേക്ക് മാറ്റുക. അപ്പോൾ അതേ ഇതാണ് അരച്ചെടുത്തത്. ഇനി അതവിടെ ഇരിക്കട്ടെ. അതിന് ശേഷം ചൂടായ വെളിച്ചെണ്ണയിലേക്ക് കുറച്ച് കടലപ്പരിപ്പിട്ട് പിന്നെ 2-3 വറ്റൽമുളക് കീറിയതും കൂടി ഇട്ട് മൂപ്പിച്ചെടുക്കുക. എന്നിട്ടത് മൂത്ത് വരുമ്പോൾ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ അരച്ച് വെച്ചേക്കുന്ന ചമ്മന്തിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ കിടിലൻ ചമ്മന്തിയാണ് സാമ്പാർ ചീര ചമ്മന്തി. അടിപൊളി രുചിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും വേറെ വീഡിയോ ആയിട്ട് വരാം. Thank.